ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിപ്പോൾ ലുലുവിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ലുലുവിൽ വന്നപ്പോൾ കുട്ടികൾ മിഠായൊക്കെ ഇങ്ങനെ അപ്പം തന്നെ ഇത് ബില്ലടക്കണതിന് മുമ്പ് തന്നെ ഇത് തൊലിച്ച് തിന്നിട്ട് ആ കടലാസൊക്കെ കയ്യിലിടി. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇങ്ങനെ കണ്ടപ്പോഴേ എനിക്കിങ്ങനെ തോന്നിയൊരു കാര്യം കേട്ടോ. അപ്പോൾ ഞാനേ ഇങ്ങോട്ട് വന്നപ്പോഴത്തെ ഒരു കാഴ്ച എന്ന് വെച്ചാൽ നിഡോൻ്റെ, നമ്മളെ പഴയ കാലം എന്ന് വെച്ചാൽ പഴയ കാലം എന്ന് വെച്ചാൽ നമ്മൾ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് തന്നെ നിഡോൻ്റെ പാക്കറ്റുകളായിരുന്നു ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ. പാക്കറ്റല്ല, അങ്ങനത്തെ ടിന്നുകൾ. പക്ഷെ ഇപ്പം അത്ര വലിയ ടിന്നില്ല കേട്ടോ. ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ടൈപ്സിലുള്ള, ഇതിപ്പോൾ എത്ര കിലോനാ ഇതാ അങ്ങനെ അന്ന് വലിയ കിലോന് വലിയ ഇതിനിപ്പോൾ നൂറ്റി പതിമൂന്ന് ദിർഹംസൊക്കെയാണ് ഇതിന് വരുന്നത്. പക്ഷെ ഇതല്ല, ഇതിനേക്കാളും വലിയ ടിന്ന് അഞ്ച് കിലോനോ നാല് കിലോനൊക്കെ വരുന്ന വലിയ ടിന്നായിരുന്നു നിഡോൻ്റെ വന്നിരുന്നത്. ഈ നിഡോൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല ടേസ്റ്റുള്ള പാൽപ്പൊടിയാണ്, ഒരു നല്ല കട്ടിയുള്ള, അതിട്ട് ചായ ഉണ്ടാക്കിയാൽ തന്നെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പാൽപ്പൊടി ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്കെന്ത് തോന്നിയത്, ഉപ്പാനാണ് ഓർമ്മ വന്നത്. കാരണം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഉപ്പാനെ ഓർമ്മ വന്നത്. കാരണം അന്നത്തെ കാലത്തൊക്കെ ഉപ്പയാണല്ലോ നമുക്കിതിങ്ങനെ കൊണ്ടുവന്നത്, ഗൾഫിൽ നിന്ന് കൊടുത്തേക്കലും കൊണ്ടുവരലൊക്കെ ഇഷ്ടംപോലെ ആയിരുന്നല്ലോ. നമ്മൾ നാട്ടിൽ നിന്ന് ഈ ടൈപ്സിലുള്ള സാധനങ്ങളൊന്നും വാങ്ങാറില്ലായിരുന്നു കേട്ടോ, ഒക്കെ ഗൾഫിലത്തെ സാധനമായിരുന്നല്ലോ അന്നൊക്കെ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ പാൽപ്പൊടി കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്താ വെച്ചാൽ, ഇപ്പം അങ്ങനെ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഞങ്ങളെ മുമ്പിൽ ഇതിങ്ങനെ വെച്ച് തരും, തിന്നോളി പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് തിന്നാൻ. അന്നൊക്കെ നല്ല രസമായിരുന്നു പാൽപ്പൊടി കോരി തിന്നുമ്പോൾ, ഭയങ്കര രസമായിരുന്നു. ആ അപ്പോൾ അത് ഇതൊക്കെ കണ്ടപ്പോൾ അതാണ് ഓർമ്മ വന്നത്. പിന്നെ റെയിൻബോ കൊണ്ടുവരായിരുന്നു, അതുപോലെ തന്നെ ആങ്കർ കൊണ്ടുവരുമായിരുന്നു. അതാ ഇതിൻ്റെയൊക്കെ വലിയ വലിയ ഇതൊക്കെ ഇപ്പോൾ ചെറിയ ടിന്നൊക്കെ ചെറുതേക്കണ് കേട്ടോ, ഇത്ര വലിയ ടിന്നല്ല, വലിയ ടിന്നാണ്. ആദ്യത്തെ ഗൾഫുകാരുള്ള വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം നിഡോൻ്റെ ഒക്കെ ടിന്ന് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിപ്പമുള്ള ഇഷ്ടംപോലെ പാൽപ്പൊടിയായിരുന്നു. അപ്പോൾ Nido മാത്രമല്ല, ഇപ്പോൾ പിന്നീട് ഇങ്ങനത്തെ പാക്കറ്റുകൾ ഇങ്ങനെ കൊണ്ടുവരൽ തുടങ്ങി. അപ്പോൾ ഈ പാക്കറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനൊക്കെ ഇപ്പോൾ എത്ര ദിർഹംസാ, അറുപത്തൊന്ന് ദിർഹംസാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ വില ടിന്ന്. അപ്പോൾ അന്നത്തെ എന്തൊക്കെ തന്നെയായാലും നമ്മൾ നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ള പാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ കൊണ്ടുവന്നിരുന്ന ആങ്കർ, ആങ്കർ എന്ന് വെച്ചാൽ ഇതും തന്നെ നല്ല ടേസ്റ്റാണ്, വേറൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ Nido എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് തന്നെ അത് എന്നും എല്ലാ ഗൾഫുകാരെ വീട്ടിലും ഉണ്ടാകുന്ന ഒരു സംഭവമായിരുന്നു ഈ Nido. ഇത് അവിടെയൊക്കെ അതിൻ്റെ ടിൻസുകളുണ്ട്, ടിന്നുകൾ. പക്ഷെ ഇതൊന്നും അത്ര വലിപ്പമുള്ള അല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതാ പാലും പാലുൽപ്പന്നങ്ങളൊക്കെ വാങ്ങാൻ ഈ ഭാഗത്ത് മുഴുവനായിട്ട് പാലുൽപ്പന്നങ്ങളാണ് ലുലുവിലാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ബ്രദർ ഇപ്പം റൂമിലൊക്കെ വാങ്ങുന്ന ടൈപ്സ് എന്ന് വെച്ചാൽ ഈ ടൈപ്സിലുള്ളതാണ് ഇതിൻ്റെ എന്ന് വെച്ചാൽ. അപ്പോൾ പാൽപ്പൊടികളെ കുറിച്ചൊക്കെ എന്തായാലും ഈ Nido ഉപയോഗിച്ചോലും അത് കഴിച്ചോലും തിന്നോരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം ഇത് കണ്ടപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്, അതുകൊണ്ടാണ് ഞങ്ങളെ നിങ്ങൾക്ക് ഇതിങ്ങനെ കാണിച്ചു തരേണ്ടത്. പിന്നെ ഇപ്പോൾ ഇവിടെ ലുലുവിൻ്റെ തന്നെ പ്രൊഡക്റ്റ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. വേറെ instant milk, full cream powder, ഇങ്ങനെ ഹലീബ് ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസിലുള്ളത്, റെയിൻബോ, അതൊക്കെ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മളെ പഴയകാലമാണ് ഓർമ്മ വരുന്നത്. ഇവിടെ എത്തിയപ്പോൾ, ഗൾഫിലൊക്കെ എത്തിയപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു വില അറിയണതും. അതുപോലെ തന്നെ നമുക്കിതൊന്നും വില അറിയില്ലായിരുന്നല്ലോ. നമ്മളെ നമ്മൾക്ക് നമുക്ക് നമ്മളെപ്പം ഇഷ്ടം പോലെ കൊണ്ടുവന്ന് തരുമ്പോൾ നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഇത്രമാത്രം വിലപിടിപ്പുള്ള സാധനങ്ങളാണ് നമ്മൾ തിന്നണതെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. ഇപ്പൊ ഇവിടെ എത്തിയപ്പോൾ എല്ലാത്തിന്റെ വിലയും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ചെറിയൊരു ഇതിന് വരെ കുറഞ്ഞ ഐറ്റംസ്, ചെറിയൊരു ഇതിനൊക്കെ വില ഭയങ്കര റേറ്റ് ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് നിഡോക്കൊക്കെ ഭയങ്കര വില കേട്ടോ. പിന്നെ എനിക്ക് ഈ ഒരു സംഭവം കണ്ടപ്പോൾ ഇതന്നെ ഓർമ്മ വന്നു. ഇപ്പൊ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരായിരുന്നൊരു സാധനം റെയിൻബോന്റെ ഈ പാല്. ഇത് ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ കൊണ്ടുവന്ന് തരും കേട്ടോ. ഇതിങ്ങനെ തരുമ്പോ ഞങ്ങളിങ്ങനെ നല്ല ടേസ്റ്റാണത് കുടിക്കാൻ. ഇത് ചായ ചായയൊക്കെ ഉണ്ടാക്കുന്ന പാലാണ്. ഇവിടെ ഹോട്ടലിലൊക്കെ ഈ ഒരു ടൈപ്സ് ഈ ഒരു പാൽ ഒഴിച്ചിട്ടാണ് പാ ചായ ഉണ്ടാക്കണത്. പക്ഷെ ഇത് ചായ ഒന്നും ഉണ്ടാക്കാതെ അച്ചൽക്കെടുത്ത് കുടിക്കൂലേ, ഈ ഒരു പാലിങ്ങനെ ഡയറക്റ്റ് ആയിട്ട് കുടിക്കുമ്പോ എന്ത് ടേസ്റ്റാന്നോ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെ ഇതൊക്കെ കാണുമ്പോഴൊക്കെ എനിക്ക് ഉപ്പാനെ തന്നെയാണ് ഓർമ്മ വരുന്നത്. ഓക്കെ, റെയിൻബോന്റെ വലിയ ഐറ്റംസ് പാല് ഉണ്ട്, ചെറുതുണ്ട്, ഇതുപോലെ ഇതെന്താ ചോക്ലേറ്റോ കാര്യങ്ങളോ എന്തൊക്കെ സംഭവങ്ങൾ, മിഠായി ഐറ്റംസ് ഇതൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇതുപോലുള്ള അടിപൊളി ചായ അതുകൊണ്ട് നമുക്ക് കിട്ടും. ഇതിങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു ആറെണ്ണോ ആറെണ്ണല്ല, അത് പന്ത്രണ്ടെണ്ണം ഒന്നായിട്ടുണ്ട്. മുപ്പത് രൂപയുണ്ട് അതിൻ്റെ റേറ്റ്. ഇതിന് ഒന്ന് വരുമ്പോൾ രണ്ട് എൺപത്തഞ്ച് ദ്രഹംസാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ. അപ്പോൾ ലുലുവിലുള്ള ഈ പാൽപ്പൊടി എന്താ കണ്ടപ്പോഴേ എനിക്കിങ്ങനെ പഴയ കാലം ഞങ്ങളെ ഉപ്പ കൊണ്ടുവന്നതൊക്കെ ഓർമ്മ വന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കാണ്ടായ കാരണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് ഉപയോഗിച്ചോലും തിന്നോലും കഴിച്ചോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, പഴയ കാലത്തെ ഓർമ്മകൾ. ഏതായാലും ഇൻഷാ അള്ളാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.